ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഓയിൽ പാം കുളത്തൂപ്പുഴ ഡിവിഷനിൽ കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ തീപിടുത്തം മൂലമുണ്ടായ നഷ്ടത്തിന് പ്രധാന കാരണം മാനേജ്മെന്റിന്റെ അനാസ്ഥയാണെന്നും തീപിടുത്തത്തെപ്പറ്റിയും മാനേജ്മെന്റിന്റെ നിഷ്ക്രിയത്വത്തെപ്പറ്റിയും അന്വേഷണം നടത്തണമെന്നും ഓയിൽ പാം മുൻ ചെയർമാനും INTUC സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഭാരതീപുരം ശശി അഭിപ്രായപ്പെട്ടു. തീപിടുത്തത്തിൽ സമഗ്രവും ഊർജിതവുമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് oil palm INTUC staff and workers യൂണിയന്റെ നേതൃത്വത്തിൽ ഏരൂർ എസ്റ്റേറ്റ് സീനിയർ മാനേജർ ഓഫീസർ പടിക്കൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ഭാരതീപുരം ശശി. ഓയിൽ പാം ഇന്ന് പ്രവർത്തിക്കുന്നത് നാഥനില്ലാ കളരി പോലെയാണ്. തലപ്പത്തിരിക്കുന്നവർക്കാർക്കും ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ഫയർ ലൈൻ തെളിയിക്കുന്നതിലും കാട് വെട്ടുന്നതിലും ഉൾപ്പെടെ ഗുരുതരമായ അനാസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ മറച്ചുപിടിക്കാനുള്ള ശ്രമമാണ് മാനേജ്മെന്റ് നടത്തിവരുന്നത്. കുറുന്തോട്ടി വിവാദത്തിൽ ഉൾപ്പെടെ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ഭാരതീപുരം ശശി ആവശ്യപ്പെട്ടു.
ഇപ്പൊ രണ്ടാമത്തെ ദിവസം കണ്ടഞ്ചിറ തീ പിടിച്ച് ഒരേ സമയം നാല് സ്ഥലത്ത് തീ കത്തി. ഇതൊക്കെ തീ ഇട്ടതാ. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ ചോദിച്ചോ പറയുന്നത്. ഇത് അന്വേഷിച്ച് ആരാ തീ വെച്ച ആരാണെന്ന് കണ്ടുപിടിക്കാൻ അവർ ശ്രമം നടത്തുന്നു എന്നാ. അത് അവർ കണ്ടുപിടിക്കുകയോ കണ്ടുപിടിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ ഈ തീ പിടിക്കാനുണ്ടായ കാരണം എന്താ? നിങ്ങളിവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം തൊഴിലാളികളും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്നവരാ. ഈ വേനൽക്കാലത്തിന് മുമ്പായി നമ്മൾ ഈ ഫയർ ലൈൻ തെളിക്കും. ഫയർ ലൈൻ തെളിച്ച് ഈ റോഡിൽ നിന്ന്, മനുഷ്യസഞ്ചാരമുള്ള ഈ റോഡിൽ നിന്ന് തീ എസ്റ്റേറ്റിനകത്തേക്ക് പടരാതിരിക്കാനായിട്ട് അവിടെ കാട് തെളിക്കും. ഇപ്പൊ ആ പണി ദാ ഇവിടെ താഴെ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ മീറ്റിംഗ് വെച്ച് അറിഞ്ഞുകൊണ്ട് ഇപ്പം ദ്രുതഗതിയിൽ എ ഡിവിഷനിൽ നടക്കുന്നു. അപ്പോ തീ വരാതിരിക്കാനുള്ള ഇങ്ങനെയുള്ള ഫയർ ലൈൻ സമ്പ്രദായം ചെയ്യും. രാത്രിയും പകലും ഫയർ വാച്ചർമാരെ ഇടും. ഫയർ വാച്ചർമാർക്ക് അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. രാത്രി അവർ കാവൽ നിൽക്കണം, പകല് തീ വരാതിരിക്കാൻ അവർ കാവൽ നിൽക്കണം. ഇതൊക്കെ തലയിൽ ആള് താമസമുള്ള മേലുദ്യോഗസ്ഥന്മാരിക്കുന്ന സമയത്ത് നടന്നിട്ടുള്ളതാണ്.
Workers union general secretary PB Venugopal അധ്യക്ഷത വഹിച്ചു. Staff union general secretary CJ Shom, Congress Eroor മണ്ഡലം പ്രസിഡന്റ് ഗീ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കൺവീനർമാരായ ഷിജുമോൻ, ഷിബുലാൽ, ഷിജു, അനിൽ, സജിത്ത്, അഭിലാഷ്, വിപിൻ, രജിത്ത്, സുനിൽകുമാർ, ജോമിൻ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, ഏരൂർ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.